ശ്രീ എസ് സജീവ് കുമാർ എഴുതിയ മനഃശാസ്ത്ര കഥയായ പുറകിൽ ആരോ. ആരിൽ നിന്നോ രക്ഷപ്പെടാനെന്ന പോലെയാണ് അയാൾ കടന്നുവന്നത്. അടുത്ത നിമിഷം താൻ പിടിക്കപ്പെടുമെന്ന ഭാവത്തോടെ എതിരെയുള്ള കസേര ചൂണ്ടി ഇരിക്കാൻ പറഞ്ഞു. ക്ഷമിക്കണം, ഞാനിവിടെ ഇരുന്നോട്ടെ? ചുവരിനോട് ചേർന്ന് കിടന്ന കസേര ചൂണ്ടി ഒരു കുട്ടിയെപ്പോലെ അയാൾ ചോദിച്ചു. ഷുവർ പറഞ്ഞ മാത്രയിൽ തന്നെ സ്വയം സുരക്ഷിതനായെന്ന പോലെ അയാൾ ആ കസേരയിൽ ഇരിപ്പുറപ്പിച്ചു. ആദ്യം കടന്നു വരുമ്പോൾ എല്ലാവരും പതറുന്നു. അപരിചിത സാഹചര്യത്തിൽ പെടുമ്പോഴുള്ള സ്വാഭാവികമായ അസ്വസ്ഥത, സഭാകമ്പത്തിന് സമാനമായ സങ്കോചം. അത് അധികം നീണ്ടു നിൽക്കാറില്ല. ആ ഘട്ടം കഴിയും വരെ കാര്യമായ ചോദ്യങ്ങൾ ഒഴിവാക്കുന്നു. അയാൾ സംസാരിച്ചു തുടങ്ങാനായി താൽപ്പര്യപൂർവ്വം കാത്തിരുന്നു. ആകാംക്ഷപൂർവമുള്ള മൗനം. ചോദ്യം ചെയ്യൽ നിർബന്ധിക്കലാവും. പ്രശ്നത്തിൻ്റെ ശരിക്കുള്ള രൂപം പുറത്തു വരുന്നത് അത് അനുഭവിക്കുന്നയാൾ സ്വന്തം രീതിയിൽ വിവരിക്കുമ്പോഴാണ്. സമയമെടുത്തെന്ന് വരും. പക്ഷേ പിന്നീടുള്ള സെഷനുകൾ സമയം ലാഭിക്കാൻ ഈ നഷ്ടം ആവശ്യമാണ്. അകാരണ ഭയം. അയാൾ തൻ്റെ പ്രശ്നത്തെ വിശേഷിപ്പിച്ചത് അങ്ങനെയാണ്. ഏതു നിമിഷവും മനസ്സ് തകിടം മറിയാവുന്ന അവസ്ഥ. യാത്രകൾ ഒഴിവാക്കേണ്ടി വരുന്നു. ജോലിയിൽ ഏകാഗ്രത നഷ്ടപ്പെട്ടിരിക്കുന്നു. നടക്കുമ്പോൾ ആക്രമിക്കാനായി ആരൊക്കെയോ തൻ്റെ പുറകിലൂടെ ഓടിയടുക്കുന്നതായി തോന്നും. ഞെട്ടിത്തിരിഞ്ഞു നോക്കുമ്പോൾ ശൂന്യത. പുറകിൽ ആരുമില്ലെന്ന് ഉറപ്പാക്കി നടക്കാൻ ശ്രമിക്കുന്നു. കുറച്ചു ദൂരം ചെല്ലുമ്പോൾ വീണ്ടും ആ തോന്നൽ. ഞെട്ടിത്തിരിഞ്ഞു നോക്കുന്നു, ശൂന്യത. വീണ്ടും നടക്കുന്നു, വീണ്ടും. സാധാരണ പോലെയുള്ള നടത്തം അസാധ്യമാക്കുന്ന ആവർത്തനം. അതിൻ്റെ കാരണം കണ്ടെത്താനോ ഏതെങ്കിലും തരത്തിൽ അതിനെ നിയന്ത്രിക്കാനോ കഴിയുന്നില്ല. വാഹനങ്ങൾ തൊട്ടു പിന്നിൽ ബ്രേക്കിടുമ്പോഴെന്ന പോലെ ഇടയ്ക്ക് ഞെട്ടിത്തിരിഞ്ഞു നോക്കുന്നത് എന്തിനെന്ന് പലരും ചോദിച്ചു തുടങ്ങി. ചിലർ അത് കണ്ട് അമർത്തിച്ചിരിക്കുന്നു. ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ പോലും പ്രശ്നം രൂക്ഷമാണ്. ബസ്സിൽ ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യുമ്പോൾ ഭീതിപ്പെടുത്തുന്ന ആ തോന്നൽ മനസ്സിലേക്ക് കടന്നു കയറുന്നു. ആ മാത്രയിൽ തന്നെ ഞെട്ടിത്തിരിഞ്ഞു നോക്കുന്നു പലതവണ. സിനിമയോ പൊതുപരിപാടികളോ കാണണമെങ്കിൽ ചുവരോട് ചേർന്ന സീറ്റ് മാത്രമേ തിരഞ്ഞെടുക്കൂ. വീട്ടിലും ഓഫീസിലും കസേര ചുവരോട് ചേർത്തിടേണ്ടി വരുന്നു. പിന്നിലൂടെ ആരെങ്കിലും കടന്നു വരാൻ സാധ്യതയുള്ള എല്ലാ സന്ദർഭങ്ങളും ഉപേക്ഷിക്കേണ്ട അവസ്ഥ. പ്രശ്നം സൃഷ്ടിക്കുന്ന ഉത്കണ്ഠയും ഭീതിയും അതിനു പുറമെയാണ്. ഉണ്ണുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉണരുമ്പോഴും ചിന്ത ഇത് തന്നെ. ജീവിതം ആകെ അക്ഷരാർത്ഥത്തിൽ തന്നെ ഭയത്തിൽ താറുമാറായിരിക്കുന്നു. അയാളുടെ വിവരണം ശ്രദ്ധാപൂർവം കേട്ടിരുന്നപ്പോൾ പ്രശസ്ത മനഃശാസ്ത്ര ഗ്രന്ഥകാരനായ ജെയിംസ് the page report ചെയ്ത ഒരു കേസ് ഓർമ്മയിലേക്ക് വന്നു. ഏറെക്കാലം പേടിയുമായി നടന്ന ഒരാൾ.
തന്നെ പിടിക്കാൻ പിന്നിലൂടെ ആരോ എത്തുന്നു എന്ന തോന്നൽ ഭയപ്പെടുത്തുമ്പോഴൊക്കെ അയാൾ തിരിഞ്ഞു നോക്കി. ഒടുവിൽ കുട്ടിക്കാലം ചെലവിട്ട പട്ടണത്തിൽ കുറേയേറെ വർഷങ്ങൾക്ക് ശേഷം എത്തുമ്പോൾ പഴയ പരിചയക്കാരൻ പറഞ്ഞ സംഭവങ്ങൾക്കിടയിൽ തൻ്റെ പേടിയുടെ വിത്ത് അയാൾ കണ്ടെടുക്കുന്നു. ഏതാണ്ട് 5 വയസ്സുള്ളപ്പോഴാണത്. ഒരു കടയ്ക്കരികിലൂടെ പോകുമ്പോഴൊക്കെ ആരും കാണാതെ ഒരു പിടി നിലക്കടല അവൻ മോഷ്ടിച്ചെടുക്കും. അത് രഹസ്യമായി കണ്ടുപിടിച്ച കടക്കാരൻ അടുത്ത ദിവസം അവൻ നിലക്കടല മോഷ്ടിച്ചെടുത്ത നിമിഷം തന്നെ പിന്നിലൂടെ വന്ന് അവൻ്റെ കോളറിൽ പിടികൂടി. ശൂന്യതയിൽ നിന്നും ഭയം സൃഷ്ടിക്കപ്പെടുന്നില്ല. ചിലപ്പോൾ ഭയം അനുഭവിക്കുന്ന ആൾക്ക് അതിൻ്റെ കാരണം അജ്ഞാതമായിരിക്കാം. യഥാർത്ഥ ഭീതി കോരിയിട്ട അനുഭവത്തിൻ്റെ പൊടി പോലും ഓർമ്മയിലുണ്ടാവില്ല. എന്നാൽ സമാനമായ ചുറ്റുപാടുകൾ കടന്നു വരുമ്പോൾ ഭയമായി അത് പുനർജനിക്കുന്നു. അതുകൊണ്ട് തന്നെ അബോധ മനസ്സിൻ്റെ ഇരുട്ടാൽ മൂടപ്പെട്ട ഭയത്തിൻ്റെ ബീജം കണ്ടെടുക്കാനായാൽ അതിനെ അതിജീവിക്കാനുള്ള വഴി തുറക്കപ്പെടും. എനിക്ക് മുന്നിലെത്തിയ ഈ കേസിലും ഭയം കടന്നുവന്നത് എങ്ങനെയെന്ന് കണ്ടെത്താൻ അയാളുടെ ഓർമ്മയിലൂടെ ഒരു തിരിച്ചുപോക്ക് ആവശ്യമായി. ഭയം തോന്നിയ സന്ദർഭങ്ങൾ വളരെ വ്യക്തമായി അയാളുടെ ഓർമ്മയിലുണ്ടായിരുന്നു. പക്ഷേ ആ ഭയത്തിൻ്റെ വേരുകൾ, വിശദാംശങ്ങൾ കൃത്യമായി കണ്ടെടുക്കാൻ ഹിപ്നോട്ടിക് ട്രാൻസ് വേണ്ടിവന്നു. ഏതാണ്ട് 3 മാസം മുൻപ് ഒരാഴ്ചയോളം അയാൾ പനി പിടിച്ച് വീട്ടിലായിരുന്നു. കടുത്ത പനി കൊണ്ടാവാം അയാൾക്ക് നല്ല ഉറക്കം കിട്ടിയിരുന്നില്ല. നേരം നന്നായി പുലർന്ന ശേഷമാണ് അന്ന് അയാൾക്കൊന്ന് മയങ്ങാനെങ്കിലും കഴിഞ്ഞത്. അതിനിടെ ഓർക്കാപ്പുറത്ത് അയാളുടെ ഫോൺ റിങ് ചെയ്തു. ലൈനിൽ സോണൽ മാനേജർ. അത്യാവശ്യമായി ഓഫീസിലെത്തണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ടുള്ള കോളായിരുന്നു അത്. വളരെ പെട്ടെന്ന് തയ്യാറായി അയാൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. അയാൾ കുട്ടിക്കാലത്ത് പഠിച്ച സ്കൂളിന് സമീപത്തായിരുന്നു ആ ബസ് സ്റ്റോപ്പ്. അയാൾക്ക് പോകാനുള്ള ബസ് ആ സ്റ്റോപ്പിൽ നിന്ന് ഏറെ അകലെയായാണ് വന്നു നിന്നത്. കാത്തുനിന്ന മറ്റു യാത്രക്കാർക്കൊപ്പം അയാളും ബസ് ലക്ഷ്യമാക്കി ഓടി. അതിനിടയിൽ പണ്ട് അയാൾ പഠിച്ച ആ സ്കൂളിലെ ഉച്ചത്തിലുള്ള കൂട്ടമണി മുഴങ്ങി. ആ മാത്രയിൽ അയാളുടെ ഓട്ടം കൂടുതൽ വേഗത കൈവരിച്ച് മറ്റുള്ളവരെ പിന്നിലാക്കി. ആളുകൾ തിങ്ങി നിറഞ്ഞ ബസ്സിൽ കയറിക്കൂടിയ അയാൾ തിരക്കിട്ട് ബസ്സിൻ്റെ ഏറ്റവും മുന്നിലെത്തി നിലയുറപ്പിച്ചു. അപ്പോഴേക്കും അയാൾ നന്നായി വിയർത്ത് കുളിച്ചിരുന്നു. ബസ് പതിയെ നീങ്ങാൻ തുടങ്ങിയപ്പോൾ അയാൾക്ക് തെല്ല് ആശ്വാസം തോന്നി. പക്ഷേ അയാളുടെ ക്ഷീണിച്ച കണ്ണുകൾ അടഞ്ഞുപോയ മാത്രയിൽ അത് സംഭവിച്ചു. ആരൊക്കെയോ തൻ്റെ പിന്നിലൂടെ പാഞ്ഞെടുക്കുന്ന ഒരു ദൃശ്യം അയാളുടെ മനസ്സിൻ്റെ ഏതോ കോണിൽ മിന്നിമറഞ്ഞു. ആ തോന്നൽ ബോധതലത്തിൽ എത്തും മുൻപ് തന്നെ റിഫ്ലക്സ് ആക്ഷൻ പോലെ അയാൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. മനസ്സിനെ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അയാൾ ഏറെ ബുദ്ധിമുട്ടി. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ബസ്സിനുള്ളിലുണ്ടായിരുന്നവരെ സാധാരണ മട്ടിൽ എന്ന പോലെ നോക്കി നിൽക്കാൻ അയാൾ ശ്രമിച്ചു. അതിനിടയിൽ എപ്പോഴോ അയാളുടെ മനസ്സ് ഓഫീസ് കാര്യങ്ങളിലേക്ക് കടന്നു. പക്ഷേ ഓർക്കാപ്പുറത്ത് വീണ്ടും ആ തോന്നൽ കടന്നു വന്നു. അപ്പോഴൊക്കെ അയാൾ പരിഭ്രമത്തോടെ ഞെട്ടി തിരിഞ്ഞു നോക്കി. ആ ചിന്തയെ മറികടക്കാൻ എന്ന പോലെ അയാൾ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ യാത്രക്കാർക്ക് അഭിമുഖമായി നിൽക്കാൻ ശ്രമിച്ചു.
അതിനെ ഒരു യാദൃശ്ചിക സംഭവമായി തള്ളിക്കളയാനും മനസ്സിനെ പാകപ്പെടുത്താനും അയാൾ ശ്രമിച്ചു. പക്ഷേ അയാൾക്കതിന് കഴിഞ്ഞില്ല. അന്നെന്നല്ല, ഈ സമയം വരെ. 2. നിങ്ങളിപ്പോൾ ഹിപ്നോട്ടിക് നിദ്രയുടെ ഒരു സവിശേഷ ഘട്ടത്തിലാണ്. ഇപ്പോൾ മറന്നുപോയെന്ന് കരുതുന്ന എന്തും ഓർമ്മിച്ചെടുക്കാനുള്ള കഴിവ് നിങ്ങൾ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് മറവി എന്നൊന്നില്ല. കഴിഞ്ഞകാല സംഭവങ്ങൾ നിങ്ങൾക്ക് പിടിതരാതെ മറവിയിലേക്ക് ആണ്ടുപോയ കാര്യങ്ങൾ പോലും വ്യക്തമായി ബോധമനസ്സിലേക്ക് തെളിഞ്ഞു വരും. നിങ്ങളുടെ കുട്ടിക്കാലം ഒരു ചലച്ചിത്രം കാണുന്നത് പോലെ നിങ്ങളുടെ മനസ്സിൻ്റെ സ്ക്രീനിൽ തെളിയുകയാണ്. ഓരോ നിമിഷവും നടന്ന കാര്യങ്ങൾ ഒരു ദൃക്സാക്ഷിയെ പോലെ നിങ്ങൾ കാണുകയാണ്, എല്ലാ വിശദാംശങ്ങളോടും കൂടി. ഏറ്റവും ഒടുവിൽ ഇതാ ആ ദിനങ്ങൾ, അനുഭവങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പുനർസൃഷ്ടിക്കപ്പെടുകയാണ്. ഭയമോ വൈകാരിക തടസ്സമോ കൂടാതെ ഒരു കാഴ്ചക്കാരനെ പോലെ നിങ്ങൾക്ക് എല്ലാം കാണാൻ കഴിയുകയാണ്. വിശ്രമാവസ്ഥയ്ക്ക് ഭംഗം വരാതെ തന്നെ ആ ദൃശ്യങ്ങൾ കാണാനും അതിനൊപ്പം അനായാസം അതൊക്കെ വിവരിക്കാനും നിങ്ങൾക്ക് കഴിയും. വിശദാംശങ്ങൾ ചോർന്നു പോകാതെ മനസ്സിലേക്ക് കടന്നു വരുന്ന അതേ മട്ടിൽ വിവരിക്കുക. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കാണാൻ കഴിയുന്ന എല്ലാം അതേ മട്ടിൽ തന്നെ വിവരിക്കുക. ഒന്നും ഒഴിവാക്കാതെ എല്ലാം വിശദാംശങ്ങളോടും കൂടി. അനായാസം നിങ്ങൾക്കതിന് കഴിയും. ഹിപ്നോട്ടിസത്തിന് പെട്ടെന്ന് വഴങ്ങിയ അയാളുടെ മനസ്സിൽ പോയകാല സംഭവങ്ങൾ പതിയെ തെളിഞ്ഞു വന്നു. ദൃക്സാക്ഷി വിവരണം പോലെയൊക്കെയും വാക്കുകളായി പുറത്തേക്കൊഴുകി. ഒടുവിൽ 7-ാം സെഷനിൽ ഭയത്തിന്റെ ബീജം അയാളുടെ മനസ്സിൽ പൊന്തി വന്നു. അന്നയാൾ സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു, 2-ാം ക്ലാസ്സിൽ. തനി നാട്ടിൻ പുറത്തുള്ള സ്കൂൾ. ടീച്ചർ ബ്ലാക്ക് ബോർഡിൽ എന്തോ എഴുതുന്നു. അപ്പോൾ ഏതോ പരിശീലന വിമാനം താണു പറക്കുന്ന കാതടപ്പിക്കുന്ന ഒച്ച. ഞാൻ പിന്നൊന്നും ഓർത്തില്ല. ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ഓടി. ആകാശം ചുറ്റിത്താണു പറക്കുന്ന വിമാനത്തെ കൗതുകപൂർവ്വം നോക്കി നിന്നു. അത് കണ്ണെത്താ ദൂരത്ത് മറഞ്ഞപ്പോൾ നഷ്ടബോധത്തോടെ ദൃഷ്ടി പിൻവലിക്കുമ്പോഴാണ് ഞെട്ടലോടെ ഓർത്തത്. ക്ലാസ്സിലെത്തുമ്പോൾ രോഷത്തോടെ ഉറഞ്ഞു തുള്ളുന്ന ടീച്ചർ, കുറ്റവാളിയെപ്പോലെ നോക്കുന്ന സഹപാഠികൾ, കണ്ണുകളിൽ ഇരുട്ട് കയറി, കാൽമുട്ടുകൾ വിറച്ചു. വാടാ ഇവിടെ! കനത്ത ചൂരൽ വടിയുമായി ടീച്ചർ ആക്രമിക്കാൻ ഒരുങ്ങി. എന്തു ചെയ്യണമെന്നറിയാത്ത നിമിഷങ്ങൾ. ആരോ പ്രേരിപ്പിച്ചതുപോലെ ധൈര്യം സംഭരിച്ച് പുറത്തേക്കോടി. പോയി പിടിച്ചോണ്ട് വാടാ അവനെ! ടീച്ചർ അലറി. സഹപാഠികൾ തൊട്ടു പുറകിലുണ്ടെന്നറിഞ്ഞപ്പോൾ ഓട്ടത്തിന് ശക്തി കൂടി. വീടായിരുന്നു ലക്ഷ്യം. സ്കൂൾ ഗേറ്റ് കടക്കുമ്പോൾ അവർ അടുത്തെത്തിയതായി തോന്നി. വീണ്ടും വേഗത കൂട്ടി റോഡിലൂടെ ഓടുമ്പോൾ സ്കൂളിലെ കൂട്ടമണി മുഴങ്ങി. പിന്നെ ഓർമ്മയിലെവിടെയോ ഒരു കാറ് ബ്രേക്കിടുന്ന ഒച്ച. ഏതോ ആശുപത്രി കിടക്ക.